ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് മുഴുവൻ നടത്തുന്ന ശുചിത്വ പരിശോധനയുടെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ ഒൻപത് പഞ്ചായത്തുകളിലും ഭക്ഷണശാലകളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ഹോട്ടലുകൾ, കൂൾബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങൾ അടക്കം തൊണ്ണൂറ്റിയഞ്ച് സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്.
പരിശോധന നടത്തിയതിൽ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്, കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയത്, വൃത്തിഹീനമായ പരിസരമുള്ള സ്ഥാപനങ്ങൾ, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചത് അടക്കം പതിനെട്ട് സ്ഥാപനങ്ങൾക്ക് പ്രശ്നപരിഹാരത്തിന് നോട്ടീസ് നൽകി. അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നടപടി സ്വീകരിച്ചു. പരിശോധനയ്ക്ക് വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, health inspector Anilkumar A, junior health ഇൻസ്പെക്ടർമാരായ പ്രഭാകരൻ M, R Sudheesh, Pushpa K V എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുന്നതാണ് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.